എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളിൽ നിന്നുള്ള താരങ്ങളെ പരിചയപ്പെടുത്തുന്ന ജസ്റ്റ് റൈറ്റ് മീഡിയയുടെ ചാറ്റ് ജസ്റ്റ് റൈറ്റിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഒരു സ്പെഷ്യൽ താരമാണ്.
ഏതൊരു കാര്യത്തിലും അടിസ്ഥാന തത്വങ്ങളിലുള്ള അറിവാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ശ്രദ്ധയോടെ ഇരിക്കണം. Okay, now still camera. Main parts of SLR camera. Lens 35, 50, 70, ഇങ്ങനെ മൂന്ന് ലെൻസുകളുടെ കോമ്പിനേഷനാണ് ഈ സൂം ലെൻസ്. ഷട്ടർ സ്പീഡ് ഈ ക്യാമറയിൽ 1 മുതൽ 2000 വരെയാണുള്ളത്. ഒന്നെന്നാൽ 1/1 of a second. Click ചെയ്യുമ്പോൾ ക്യാമറയിലേക്കുള്ള ഫിലിമിലേക്ക് ലൈറ്റ് കടത്തിവിടാൻ ഒരു സെക്കൻഡ് മാത്രം ഷട്ടർ തുറന്നിരിക്കും. 125, 1/125 മീൻസ് സെക്കൻഡിൻ്റെ 125-ൽ ഒരു ഭാഗം. അപ്പോൾ 1/2000. ഒന്ന് ഓർത്ത് നോക്കിക്കേ, എന്തുമാത്രം സ്പീഡിലാണ് ഷട്ടർ തുറന്നടയുന്നത്?
കണ്ണിമ വെട്ടുന്ന പോലെ.
Exactly, good. ഇനി ഓരോ സന്ദർഭത്തിലും ഈ ഷട്ടർ എന്തുമാത്രം തുറക്കണം, പാതി തുറക്കണോ മുഴുവനും വേണോ എന്ന് തീരുമാനിക്കണം. അതിനാണ് aperture. You have 3.5 to 22 here. നല്ല വെളിച്ചമുണ്ട്, ഷട്ടർ കുറച്ചേ തുറക്കേണ്ടൂ. That means 22. Light തീരെ കുറവാണ്, 3.5. ഇനിയും അതിലും കുറഞ്ഞ ലൈറ്റ് ആണെങ്കിലോ ബി ഷട്ടർ ഉപയോഗിക്കാം. എത്ര നേരത്തേക്കും. ഫോട്ടോഗ്രാഫറുടെ മനോധർമ്മം പോലെ വെളിച്ചത്തിൻ്റെ ഈ മായാജാലകം നമുക്ക് നിരുപാധികമായി തുറന്നു വെക്കാം. It's a very simple tool.
ഏതൊരു ഫോട്ടോഗ്രാഫറുടെയും ആഗ്രഹമാണ് ലോകോത്തര നിലവാരമുള്ള ചിത്രങ്ങൾ തൻ്റെ ക്യാമറ കണ്ണുകളിലൂടെ ജനമനസ്സുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. വളരെ ചെറുപ്രായത്തിൽ തന്നെ ആ നേട്ടം കൈവരിച്ച ഒരു ബാലതാരമാണ് ഇന്ന് നമ്മോടൊപ്പം ചാറ്റ് ജസ്റ്റ് റൈറ്റിലുള്ളത്. ദോഹയിൽ അരങ്ങേറിയ ഏഷ്യൻ കപ്പ് 2023-ലെ യങ്ങസ്റ്റ് ഫോട്ടോഗ്രാഫറാണ് അദ്ദേഹം. ഖത്തറിൽ ബിസിനസ്സുകാരനായ ബദറുദ്ദീൻ റംഷിദ ബദറുദ്ദീൻ ദമ്പതികളുടെ മകനും ശാന്തിനികേതൻ സ്കൂളിലെ 9th class സ്റ്റുഡൻറ്റുമായ മുഹമ്മദ് ഹിഷാമാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. നമുക്ക് സ്വാഗതം ചെയ്യാം ചാറ്റ് ജസ്റ്റ് റൈറ്റിലേക്ക്. സ്വാഗതം Hisham.
Thank you.
Hisham, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
Yes, നല്ല വിശേഷം.
ഓക്കെ, ഇപ്പോൾ തിരക്കേറിയ എക്സാമിൻ്റെ ടൈറ്റ് ഷെഡ്യൂളുള്ള ഒരു സ്റ്റുഡൻറ്റും അതിനോടൊപ്പം തന്നെ ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറും കൂടെയാണ്. രണ്ടും കൂടെ ആയിട്ട് ഭയങ്കര ടൈറ്റ് ഷെഡ്യൂളിലേക്കാവും നിങ്ങൾ പോകുന്നുണ്ടാവുക. എങ്ങനെയാണ് ഇത് രണ്ടും കൂടെ ഇപ്പോൾ മാനേജ് ചെയ്ത് പോകുന്നത്?
രണ്ടും കുഴപ്പമില്ലാണ്ട് പോകുന്നു. പിന്നെ സ്കൂള് വെക്കേഷൻ ആകുമ്പോൾ പിന്നെ നിൽക്കണം.
അതെ, ഓക്കെ. അതുപോലെ ഇപ്പോൾ സാധാരണ ഈ ഒരു ഏജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറുപ്രായത്തിൽ തന്നെ ക്യാമറ ഉപയോഗിച്ച് തുടങ്ങി എന്ന് പറഞ്ഞു.
ആ,
അപ്പോൾ സാധാരണ ഈ ഒരു ഏജിലുള്ള കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോയ്സ് അല്ലാന്നുണ്ടെങ്കിൽ ഗെയിംസ് അത് വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പാരൻസിനെ ഫോഴ്സ് ചെയ്യാറ്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു ഫോട്ടോഗ്രാഫി ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ തിരഞ്ഞെടുക്കാണ്ട ഒരു കാരണം എന്താ? എന്താണ് ആ ഒരു മോട്ടിവേഷൻ എന്തായിരുന്നു?
ഉപ്പ ഫോട്ടോസ് എടുത്തിരുന്നു.
ആ
അപ്പോൾ അത് കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ പിന്നെ ഇഷ്ടമായി.
ആ
പിന്നെ നോക്കി.
അതെ. ഏത് ഏജിലാണ് അപ്പോൾ ഇങ്ങനെ ഫോട്ടോഗ്രാഫി ഇങ്ങനെ ഇതിനോടൊരു കമ്പം വന്നു തുടങ്ങിയത്?
ഏഴാമത്തെ വയസ്സ്.
ഏഴാമത്തെ വയസ്സിൽ.
വയസ്സ്. വയസ്സ്.
ആ, ഏഴാമത്തെ ക്ലാസ്സിലല്ല അല്ലേ, ഏഴാമത്തെ വയസ്സിൽ.
അല്ല, വയസ്സ്.
മാഷാ. ഓക്കെ. അപ്പോൾ അന്ന് തന്നെ ഉപ്പാടെ ക്യാമറ എടുത്തിട്ട് കളിക്കായിരുന്നോ?
ആ.
അത് ശരിയാ. അങ്ങനെ അതിൽ നിന്ന് അപ്പോൾ തുടക്കം തന്നെ ഒരു പ്രൊഫഷണൽ ക്യാമറയിൽ നിന്നാണ് സ്റ്റാർട്ടിങ്.
ആ.
അതെ.
ഫസ്റ്റ് ഫോട്ടോഗ്രാഫി തുടങ്ങുമ്പോൾ മെമ്പർഷിപ്പ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം.
ഫോട്ടോഗ്രാഫി മലയാളം ഖത്തർ PMQ തന്നതായിരുന്നു കാർഡ്.
ഉം.
കാർഡ് വാങ്ങിച്ചത് മറ്റേ വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായ ദിലീപ് അന്തിക്കാട് അങ്കിളുടെ നിന്നായിരുന്നു.
ആ ഹാ ഹാ. ഖത്തറിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഫോട്ടോഗ്രാഫറാണ് ദിലീപിടെ.
യെസ്.
ആ.
അത് തന്നതിൽ PMQൻ്റെ ടീം ഉണ്ടായിരുന്നു. Vishnu uncle, Aneesh uncle, Asar uncle, Suneer uncle, കുറേ പേരുണ്ടായിരുന്നു.
അതെ. ആ,
പക്ഷെ പേര് പറഞ്ഞാൽ നിങ്ങൾ കട്ട് ചെയ്യും. കുറേ ഉണ്ട്.
അത്രയധികം ആ ഒരു ക്രൂ ഉണ്ടല്ലോ അതില്.
യെസ്.
ആ
പിന്നെ ICC ക്ലബിന്റെ മെമ്പർഷിപ്പ് ഉണ്ട്.
ആ, ഓക്കെ.
ആ.
അപ്പോ ഇതൊക്കെ നമുക്കൊരു എന്തായാലും ഒരു വലിയൊരു പ്രചോദനമായിട്ടുണ്ടാവും അല്ലേ?
ആ, ഇതാണ് മോട്ടിവേഷൻ.
ഇപ്പൊ ഈ ഹിഷാമിന് PMQന്റെ കാർഡ് കിട്ടിയെന്ന് പറഞ്ഞല്ലോ.
ആ.
കാർഡ് കിട്ടി, അപ്പോൾ അവരുടെ ആ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി മാറി.
ആ.
അപ്പോൾ ഇതില് മെമ്പറായിട്ട് അതുകൊണ്ടുണ്ടായിട്ടുള്ള ആ ഒരു ബെനിഫിറ്റ് എന്തായിരുന്നു?
നമുക്ക് ഇതില് കുറേ അങ്കിൾമാരൊക്കെ ഉണ്ട്.
ആ
ഇവര് ഫോട്ടോസിനെ കുറിച്ച് റിവ്യൂ തരും.
ആ
ഇതിനെ എങ്ങനെ ഫോട്ടോ നന്നാക്കാം, പിന്നെ ഇതിനെ കുറിച്ചുള്ള ഡൗട്ടുകളും ചോദിക്കാം.
ആഹാ ആ ആ ഓക്കെ.
ക്യാമറയെ കുറിച്ചുള്ള ഫോട്ടോസിനെ കുറിച്ചുള്ള ഡൗട്ടുകളും കുറേ ചോദിക്കാം.
ഒക്കെ എല്ലാത്തിനും അവർ വളരെ സപ്പോർട്ടീവായിരിക്കും.
ആണ്.
പിന്നെ വളരെ യങ് ആയതുകൊണ്ട് ഒന്നുകൂടെ അവർക്കൊരു എന്താ പറയാ, ഒരു ഓമനത്വം കൂടെ ഉണ്ടാവും. ഓക്കെ, ആ ഒരു ബേസിൽ സ്വന്തം മക്കളോട് എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കണേ ആ ഒരു ലെവലിൽ നമുക്കത് പറഞ്ഞു തരാൻ പറ്റും. അതൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവും അല്ലേ?
പിന്നെ ഇതിന്റെ ക്ലാസ്സുകൾ, വർക്ക്ഷോപ്പ് ഉണ്ടാവാറുണ്ട്, ഫോട്ടോ വർക്കുകളൊക്കെ ഉണ്ടാവാറുണ്ട്.
ആ ആ, ഈ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട്. അത് ഈ PMQ എന്ന് പറയുന്നത് ഖത്തറിൽ വളരെ എഫക്റ്റീവായിട്ട് പോകുന്ന ഒരു ഫോട്ടോഗ്രാഫി കൂട്ടായ്മ തന്നെയാണ്.
ആണ്.
ഫോട്ടോഗ്രാഫിയിൽ തന്നെ ഒരുപാട് കാറ്റഗറികളുണ്ട്. ഇപ്പോൾ sports photography, landscape, wild, events cover ചെയ്യുന്നവരുണ്ട്. ഇപ്പോൾ ഇതിൽ ഏതാണ് ഇപ്പോൾ ഹിഷാമിനിപ്പോൾ ചൂസ് ചെയ്യാൻ താല്പര്യം?
ഇപ്പോൾ സ്പോർട്സ് കൂടുതൽ ട്രൈ ചെയ്യണമെന്നുണ്ട്.
ആഹാ.
കൂടുതൽ കുറേ ഈവന്റ് ചെയ്യാറുണ്ട്.
ആ ആ, അതെ.
പിന്നെ വൈൽഡ് ലൈഫും ട്രൈ ചെയ്യണമെന്നുണ്ട്.
ആ, ഓക്കെ. എന്നാലും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ചൂസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഇതിലായിരിക്കില്ല ഇപ്പൊ നമ്മളിപ്പോ സ്റ്റഡിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു ടൈമാണ്. അപ്പോൾ എന്തായാലും ഭാവിയിൽ ഇനി ഒരുപാട് ഒരുപാട് നല്ല നല്ല ചിത്രങ്ങൾ, നല്ല ഇപ്പോൾ ഉള്ള പെർഫെക്ഷനേക്കാൾ കൂടുതൽ പെർഫെക്ഷനായിട്ട് ആരാധകരിലേക്ക് അതുപോലെ തന്നെ മറ്റു ഇതിൻ്റെ ആസ്വാദകരിലേക്കൊക്കെ എത്തിച്ചു കൊടുക്കാനുള്ള ആ ഒരു സൗഭാഗ്യം, ഒരു നല്ല മനസ്സ് ഹിഷാമിനുണ്ടാവട്ടെ എന്ന് justright media ആഗ്രഹിക്കുകയാണ്. ഈ ഒരു ഏഷ്യൻ കപ്പിൻ്റെ യങ്ങസ്റ്റ് ഫോട്ടോഗ്രാഫറായിട്ട് തിരഞ്ഞെടുത്തു. യങ്ങസ്റ്റ് ഫോട്ടോഗ്രാഫർ എന്നുള്ളതിലുപരി ഈ ഒരു ഇവൻറ്റിൻ്റെ ഭാഗമാവുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഫോട്ടോഗ്രാഫറായിട്ട് തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞത് തന്നെ വലിയൊരു ലക്കാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഇതിലേക്ക് ഇങ്ങനെ ഒരു ഫോട്ടോഗ്രാഫറായിട്ട് തിരഞ്ഞെടുക്കാൻ എങ്ങനെയാണ് ആ ഒരു സ്ക്രീനിങ് ഉണ്ടായിരുന്നോ, എങ്ങനെയാണ് അതിലേക്ക് എത്തിപ്പെട്ടത് ഹിഷാം? അതിൻ്റെ ഒരു ജേണി എന്തായിരുന്നു?
സ്പോർട്സ് ഫോട്ടോഗ്രാഫി ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോഴാണ് പിന്നെ അറിഞ്ഞത് ഖത്തറിൽ മറ്റേ ഏഷ്യൻ കപ്പ് വരുന്നുണ്ടെന്ന്.
ആഹാ.
അപ്പോൾ അതിന് മീഡിയ വെച്ച് അപ്ലൈ ചെയ്യാൻ നോക്കി, കിട്ടുന്നുണ്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്നാലും കിട്ടി.
ഓക്കെ. അതിനെന്തൊക്കെയാണ് വല്ല കടമ്പകളുണ്ടായിരുന്നോ? അവർ നമ്മുടെ പ്രൊഫൈൽ നോക്കുക അങ്ങനെ എന്തെങ്കിലും, എങ്ങനെയാണ് അത് തിരഞ്ഞെടുക്കപ്പെട്ടത് എങ്ങനെയാണ്?
അവർക്ക് മീഡിയ കൊടുക്കണമായിരുന്നു, ഒരു മീഡിയ ഓർഗനൈസേഷൻ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ കൊടുത്തു.
ആഹാ. അവർ നമ്മൾ ഈ വോൾഡറിങ്ങിനെ അവർ തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ ഏത് കാറ്റഗറിയിലാണ് വേണ്ടതെന്ന് ചോദിച്ചിട്ട് അങ്ങനെ തിരഞ്ഞെടുത്തതാണ് അല്ലേ? ശരി. എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? ഇപ്പോൾ കാണാനിടണ്ടായി ഗ്യാനി ഇൻഫാന്റിനോനൊക്കെ ആയിട്ടുള്ള സെൽഫി, ഏതൊരു സ്പോർട്സ് പ്രേമിയുടെ, സ്പോർട്സ് പ്രേമി എന്നല്ല, ഏതൊരു വ്യക്തികളുടെ ആംബിഷനിലൊന്നാണ് അവരോടൊപ്പം ഒരു സെൽഫി എടുക്കുക എന്നുള്ളത്. അത്രയും ക്ലോസ് ആയിട്ട് അതുപോലെ ഒരുപാട് താരങ്ങളുടെ ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റി. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ഇത് ഒരുപാട് ഹൈ റേഞ്ചിലുള്ള ലെൻസസ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഫോട്ടോ എടുക്കുക, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഇത്രയും ഫോട്ടോസ് എടുക്കാനും പറ്റി, ഇത്രയും വലിയ ലെൻസിലും ക്യാമറയിലൊക്കെ.
ആഹാ.
നിക്കോണിൻ്റെയും ലെൻസുകൾ ഉപയോഗിച്ച് കുറേ, പിന്നെ സോണിയുടെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ആഹാ.
നിക്കോണിൻ്റെ 200 500 ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. സോണിയുടെ ഉണ്ടായിരുന്നു 600 mm, 70-200, 200 500, അങ്ങനെ കുറേ ലെൻസുകൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. ഏഷ്യൻ കപ്പ് നടക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ ടൈം ആയിരുന്നു. സ്കൂള് ഓൾറെഡി അതുപോലെ സ്കൂൾ ഡേയ്സും കൂടെ ആയിരുന്നല്ലോ, എക്സാമിൻ്റെ ടൈം ആയിരുന്നു.
എക്സാം ആയിരുന്നു.
അപ്പോൾ രണ്ടും കൂടെ ക്ലാഷ് വരാൻ ഒരുപാട് സാധ്യത കൂടുതലായിരുന്നു. പക്ഷേ ഇത് രണ്ടും കൂടെ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് പോകാൻ പറ്റി എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. അത് എങ്ങനെയായിരുന്നു? അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഷിഫ്റ്റ് അവർ നമുക്ക് ഫ്ലെക്സിബിൾ ആക്കി തന്നിരുന്നു. ആസ് എ സ്റ്റുഡൻറ്റ് അവർ ഈ അതോറിറ്റിയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും അങ്ങനത്തെ കൺസിഡറേഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അല്ല, നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും ഏത് മാച്ചിന് മീഡിയ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
ആഹാ.
സ്കൂളിൻ്റെ സമയത്ത് രാവിലത്തെ അല്ല മാച്ചൊക്കെ മിക്കതും 2 മണിക്ക് ഉണ്ടായിരുന്നു.
അതെ,
അതിനൊന്നും ചിലതിന് പോകാൻ പറ്റിയില്ല, കാരണം സ്കൂള് വിടുന്ന തന്നെ 1:30-ക്കായിരുന്നു. പക്ഷെ ചില മാച്ചിന് പോയി 2 മണിക്കുള്ള. പിന്നെ മാച്ചുകൾ രാവിലെ ഉണ്ടായിരുന്നില്ല. പിന്നെ എക്സാമിൻ്റെ സമയത്തായിരുന്നു. എക്സാമിൻ്റെ സമയത്ത് മാച്ചുകൾക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ആകെ 18 മാച്ചുകൾക്കാണ് പോകാൻ പറ്റി.
അത് ശരി. ആഹാ, അങ്ങനെ ഒരു കൺസിഡറേഷൻ കൂടെ അവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ഇപ്പോ നിങ്ങളുടെ ക്യാമ്പിൽ തന്നെ ഇപ്പോ ഹിഷാമിനെ കാണുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് അവിടുത്തെ ഫോട്ടോഗ്രാഫേഴ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എൽഡേഴ്സ് ആയിട്ടുള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള 60ഉം 60+ ഏജുള്ള ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ ഇടയിൽ ഹിഷാം നിൽക്കുമ്പോൾ ഇപ്പോൾ അവരുടെ കയ്യിൽ നിന്നുണ്ടായിരുന്ന ആ ഒരു പ്രതികരണം എന്തായിരുന്നു? അവർ വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വർഷങ്ങളായിട്ട് ഇതിൻ്റെ പുറകിൽ പോയിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സ്, നമ്മൾ ഒരു ന്യൂ കമ്മർ മാസ്റ്റർ എല്ലാം കൂടെയാണല്ലോ. അപ്പോൾ അതെങ്ങനെയായിരുന്നു അവരുടെ ഒരു ബിഹേവിങ്ങും അവരുടെ അതൊക്കെ സംഭവങ്ങളൊക്കെ?
അവര് കുറെ പേരെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ആ,
അവര് ചോദിച്ചു വർക്കിംഗ് എങ്ങനെയാണോ, ഞാൻ പറഞ്ഞല്ലോ സ്റ്റുഡൻ്റ് ആന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവര് ഞെട്ടിപ്പോയി.
അതെ അതെ അതെ, ഓഫ് കോഴ്സ് നമ്മളും കേട്ടപ്പോൾ ഒരുപാട് ഞെട്ടുന്നതിന് ഉപരിയായിട്ട് നമുക്ക് ഒരുപാട് അഭിമാനം തോന്നി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബദറുക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിവിടെ ഖത്തറിൽ വന്ന കാലം തൊട്ട് തന്നെ ഞങ്ങള് ഈ സംഘടനയിലും എല്ലാം ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. അന്നോട്ടേ ബദറുക്കാടെ ഈ ഒരു ഫോട്ടോഗ്രാഫിയും ആ ഒരു പാഷനേറ്റും നമുക്കറിയാം. ഇപ്പോൾ നമ്മളൊരു ഇവന്റ് വന്നു കഴിഞ്ഞാൽ ബദറുക്കാടെ ഒരു ഫോട്ടോസ് കിട്ടാൻ വേണ്ടി നമ്മളന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ട് ചെയ്യാൻ. അപ്പോൾ അന്നോട്ടേ ഈ ഇപ്പൊ ഹിഷാമിനായാലും ഹിഷാമിന്റെ ഫാമിലി ആയിട്ടായാലും നമ്മൾ നല്ലൊരു ക്ലോസ് ആയതുകൊണ്ട് നമുക്കും അതിൽ ഭയങ്കര ഒരു അഭിമാനമായിരുന്നു. അപ്പോൾ ഹിഷാമേ, ഇപ്പോൾ ഇങ്ങനെ ഇവന്റ്സും കാര്യങ്ങളൊക്കെ ഒരുപാട് ഇപ്പോൾ ചെയ്ത് ഫോട്ടോഗ്രാഫികൾ 8 വയസ്സ് തൊട്ട് ഈ ഫീൽഡിൽ ഇങ്ങനെ നിരന്തരമായിട്ട് ഇങ്ങനെ ഫോട്ടോസ് എടുത്ത് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കണേ. അപ്പൊ ഈ ഒരു ജേണിയിൽ, ഇപ്പോൾ ഇന്ന് വരെയുള്ള ജേണിയിൽ മറക്കാനാവാത്ത ഒരുപാട് മൊമെന്റ്സ് ഉണ്ടായിരിക്കാം. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ട് നമ്മളെടുത്തിട്ടുള്ള ഫോട്ടോസ് ഉണ്ടാവാം. അത് അത്തരത്തിൽ മറക്കാൻ പറ്റാത്ത മൊമെന്റ്സ് എന്തായിരുന്നു?
ഫോട്ടോഗ്രാഫി ജേർണിയിൽ എനിക്ക് കുറേ ഫേമസ് ആൾക്കാരെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ആ
വെച്ചാൽ മറ്റേ ഗാനിം അൽ മുഫ്തനെ കണ്ടു. പിന്നെ കുറേ മലയാളത്തിൽ തന്നെ ആക്ടേഴ്സിനെ കുറേ കാണാൻ പറ്റി.
ആ ആ അത് ശരി.
പിന്നെ ഇതാ ഇപ്പോൾ ഫിഫയുടെ പ്രസിഡന്റിനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ആഹാ, നേരിട്ട് അടുത്തുനിന്ന് കാണാൻ പറ്റി. അതുപോലെ ഇപ്പോൾ ഏഷ്യൻ കപ്പിൽ വന്നപ്പോൾ ഒരുപാട് പ്ലെയേഴ്സിനെ അടുത്തുനിന്ന് കാണാനും അവരുടെ ഫോട്ടോ എടുക്കാനും അവരെ പരിചയപ്പെടാനൊക്കെ പറ്റിയിട്ടുണ്ടാവും.
പറ്റി.
അത്തരത്തിലിപ്പോൾ ഓർത്തെടുക്കാൻ പറ്റുന്നത് ഇപ്പോൾ കണ്ട് ഫോട്ടോ എടുത്ത് ഒരു അപ്രീസിയേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും അവരായിട്ട് സംസാരിക്കാനോ പറ്റിയൊരു മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
സംസാരിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ അടുത്തുനിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
അതെ. ഇപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഏഷ്യൻ കപ്പിൽ എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഇന്റർനാഷണൽ ഇവന്റ് ആണല്ലോ. ഒരുപാട് സ്ഥലത്തു നിന്നുള്ള ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സ്, സ്പോർട്സ് ഫോട്ടോഗ്രാഫിയിൽ ഡോക്ടറേറ്റ് എടുക്കുക എന്ന് പറഞ്ഞ പോലത്തെ ആളുകളൊക്കെ ഉണ്ടാവും. ഒരുപാട് കാലമായിട്ട് അതിൽ തന്നെ റിസർച്ച് ചെയ്ത് ആയിട്ടുള്ള ഒരുപാട് സ്ഥലത്തു നിന്നുള്ള ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടാവും. ഇപ്പോൾ പല ഭാഷയിലും ഉള്ള, ചിലപ്പോൾ ചില ഭാഷ, ചിലപ്പോൾ എല്ലാ ഭാഷയും ഇപ്പോൾ ഹിഷാമിന് അറിഞ്ഞോളണമെന്നില്ല, ഇംഗ്ലീഷ് ഓക്കെ, ബാക്കി ചിലപ്പോൾ പുറത്തുനിന്ന് വരുന്നവർക്ക് ചിലപ്പോൾ അത് അറിഞ്ഞുകൂടായില്ല. അപ്പോൾ അതൊക്കെ എങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ഫോട്ടോഗ്രാഫേഴ്സ് കുറേ സ്ഥലത്തുനിന്നുണ്ടായിരുന്നു. UAE, Oman, Saudi, Sri Lanka, ജപ്പാനൊക്കെ.
ആഹാ,
കുറേ ഫോട്ടോഗ്രാഫേഴ്സിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ജപ്പാനത്തെ ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടായിരുന്നു.
അതെ.
അവര് സംസാരിക്കാനൊക്കെ വന്നു. പക്ഷെ എനിക്ക് ജപ്പാൻ അറിയില്ല, അവർക്ക് ഇംഗ്ലീഷ് അറിയില്ലായിരുന്നു.
ആഹാ, അപ്പോ അതെങ്ങനെയായിരുന്നു അപ്പോ ആ ഒരു സംഭവം, സംസാരം?
അത് സംസാരിച്ച് മനസ്സിലായി.
നമ്മളെ കാര്യങ്ങളാണ് പറഞ്ഞ് മനസ്സിലാക്കി.
അതന്നെ.
അതാണ് മലയാളി പുള്ളിയാണ്, അതാണ്. ഓക്കെ, ഇപ്പോ നേരത്തെ പറഞ്ഞിരുന്നു ഇപ്പോ ഗാനിമാൽ മുഫ്തനായിട്ട് പരിചയപ്പെടാനും ആ ഫോട്ടോസ് എടുക്കാനൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു. എങ്ങനെയായിരുന്നു ആ ഒരു ലക്ക് കിട്ടാനുള്ള ഒരു?
അത് ഞാന് നോമ്പിന്റെ സമയത്ത് കാറിന്റെ ഷോ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് ഫോട്ടോ എടുക്കാൻ പോയതായിരുന്നു. അപ്പോഴാണ് ഗാനിമി മുഫ്തനെ കണ്ടത്.
ആ
അപ്പോ സംസാരിക്കാൻ പറ്റി, സെൽഫി എടുത്തു.
ആ അതെ, ഇപ്പോൾ ഒരുപാട് ഇവന്റ്സും അതുപോലെ ഒരുപാട് സ്പോർട്സ് ഫോട്ടോഗ്രാഫിയൊക്കെ കവർ ചെയ്യാൻ ഒരുപാട് ടൈറ്റ് ഷെഡ്യൂൾ ആയിരിക്കും ചിലപ്പോൾ. അപ്പോൾ എങ്ങനെ ഇപ്പോൾ ഇവന്റ്സുകളൊക്കെ ഒരുപാട് കവർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഇത് വന്നോടുകൂടെ ഒന്നുകൂടെ ഫേമസ് ആയ ആള്. അപ്പോൾ ഒരുപാട് ഇവന്റ്സും എൻക്വയറീസ് ഒക്കെ വരുന്നുണ്ടോ?
ഇവിടുത്തെ ചെറിയ ചെറിയ ഈവന്റ്സ് ഒക്കെ ചെയ്യാറുണ്ട്.
ആ ആ
പിന്നെ സ്പോർട്സിൻ്റെത് ഇപ്പോൾ ദാ വേറെ അണ്ടർ 23 ഏഷ്യൻ കപ്പ് വരുന്നുണ്ട്.
ആ
ഏഷ്യൻ കപ്പിന് ശേഷം തന്നെ മാച്ച് ഫോർ ഹോപ്പിന്റെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ, ഒരുപാട് സ്പോർട്സ് ഇവന്റ് ഇതാ ഖത്തറിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. സ്പോർട്സ് ഖത്തറിനി ഒരു സ്പോർട്സ് ഹബായി മാറും. ഒപ്പം ഹിഷാം ഒരു സ്പോർട്സ് ഫോട്ടോഗ്രാഫറായി ഒന്നുകൂടെ ഇതായി പേസ് കൂടും അല്ലേ? അടിപൊളി. ഇപ്പോ AFCയുടെ ആ ആരവൊക്കെ കഴിഞ്ഞ് അവിടെ ഇങ്ങനെ സ്റ്റാറായി നിന്ന് തിരിച്ച് വീണ്ടും സ്കൂളിലേക്ക് തിരിച്ചു പോവുകയാണ് നമ്മൾ. ആ പേപ്പറിലൊക്കെ ഫോട്ടോ വന്ന് ഇന്റർവ്യൂസ് എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഹൈപ്പിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ സ്കൂളിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഫ്രണ്ട്സിന്റെ ഇടയിൽ സ്റ്റാറാണ്, സ്കൂളിൽ സ്റ്റാറാണ്, ടീച്ചേഴ്സിന്റെ ഇടയിൽ സ്റ്റാറാണ്. എന്തായിരുന്നു അവരുടെ ഒരു റിയാക്ഷൻ?
ടീച്ചേഴ്സും ഫ്രണ്ട്സൊക്കെ സപ്പോർട്ടീവ് ആയിരുന്നു സ്കൂളിൽ പോയപ്പോൾ. പ്രിൻസിപ്പൽ സാറും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ പ്രിൻസിപ്പൽ റഫീഖ് റഹീം സാറ് ടീച്ചർമാരുടെയും ഫുൾ കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടീച്ചേഴ്സും ഫ്രണ്ട്സ് എല്ലാവരും.
അതെ, അപ്പൊ മൊത്തത്തിൽ ഇപ്പൊ ഒരു സ്റ്റാറായിട്ട് ആ ഒരു സ്റ്റാർ വാല്യൂ ഇങ്ങനെ കൂടി നിൽക്കുകയാണ്. അത് ആ ഹൈപ്പിൽ ഇനിയും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്.
Thank you.
ഇതിലെല്ലാം ഉപരി ഇതിൻ്റെ എല്ലാം കാരണക്കാരനായ ദോഹയിലെ തന്നെ അറിയപ്പെടുന്ന കലാകാരന്മാരിൽ ഒരാളായ ഹിഷാമിൻ്റെ പിതാവ് ബദറുക്ക നമ്മോടൊപ്പമുണ്ട്. ഇനിയും ഹിഷാമിനെ പറ്റിയുള്ള ഒരുപാട് രഹസ്യങ്ങൾ നമുക്ക് ചുരുളഴിക്കാം. ബദറുക്ക, ഒരു പാരൻസ് എന്നുള്ള ഒരു ഇതില് വളരെ പ്രൗഡും ഒരുപാട് സന്തോഷമുള്ള ഒരു മൊമെന്റിലാവും ബദറുക്ക ഇപ്പൊ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ, തീർച്ചയായും.
എന്താണ് അപ്പോ ഹിഷാമിന്റെ ഈ ഒരു ജേണി അല്ലെങ്കിൽ ഈ ഒരു അച്ചീവ്മെന്റിനെ പറ്റിയിട്ട് പറയാനുള്ളത്?
ഞാൻ പിന്നെ ഫോട്ടോഗ്രാഫി ഒരു ഫാഷനായിട്ടാണ് ഞാൻ പണ്ട് മുതലേ നടക്കുന്നത്.
അതെ.
അപ്പോൾ ചെറുപ്പം മുതലേ അവൻ എൻ്റെ കൂടെ, ഞാൻ എന്ത് ഇവന്റിന് പോകുന്ന സമയത്തും എൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവനിങ്ങനെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്, ക്യാമറ ഒക്കെ എടുത്ത് കളിക്കുമ്പോൾ നമുക്കറിയാലോ, ക്യാമറ കുട്ടികളെടുത്ത് കളിക്കുമ്പോൾ ഉള്ള ഒരു നമ്മൾ ശ്രദ്ധിക്കും.
അതെ.
അപ്പൊ അവനിങ്ങനെ ചെറുതായിട്ട് എടുക്കുന്നുണ്ട്, നമ്മൾ കാണാതെ തന്നെ ഇങ്ങനെ ക്യാമറ എടുക്കുന്ന ഫോട്ടോസ് എടുക്കുന്നൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് പേടിയാണ്, കാരണം കുട്ടികൾ ക്യാമറ എടുത്ത് കളിക്കുമ്പോൾ താഴെ വീണ് കഴിഞ്ഞാൽ ആ ഒരു പേടിയൊക്കെ അപ്പോഴുണ്ടായിരുന്നു.
അതെ.
പിന്നെ അത്യാവശ്യം ചില ഫോട്ടോസൊക്കെ ഞാൻ നോക്കിയപ്പോൾ കുഴപ്പമില്ല, ആൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുള്ളത് എനിക്ക് തോന്നി. അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒന്ന് രണ്ട് പരിപാടിക്ക് നമ്മൾ ചെറിയൊരു ക്യാമറ ആദ്യം വാങ്ങിച്ചു കൊടുത്തു.
ആ ഹാ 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 ഓക്കെ, അഥവാ ഇനി ചീത്താക്കിയാലും കുഴപ്പമില്ല എന്ന രൂപത്തിലുള്ളത്.
അപ്പൊ എന്നുള്ള രീതിയിൽ ചെറുതൊരെണ്ണം വാങ്ങിച്ചു കൊടുത്തിരുന്നു.
ആ ആ ഹാ
പക്ഷെ അവന്റെ കൈ എപ്പോഴും വലുതുമൽക്കായിരുന്നു പോയിരുന്നു.
അതെ, അല്ല, ചെക്കൻ ലെവല് വേറെ ലെവലാ.
അപ്പൊ പിന്നെ ഞാൻ ചെറുത് ഇപ്പോഴും അവിടെ ഇരിപ്പുണ്ട് വീട്ടില്, മാറ്റി വെച്ചു.
ആ ആ
ഇത് തുടരട്ടെ എന്ന് വിചാരിച്ചു. കുഴപ്പമൊന്നുമില്ല, ചില നല്ല നല്ല ഫോട്ടോസൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു.
ആ
അങ്ങനെ ഞാൻ എൻ്റെ കൂടെ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു.
കുട്ടി. അതെ. ഇപ്പോ നമ്മളെ
പക്ഷെ ഞാനങ്ങനെ അത് ഒരു ഫോട്ടോഗ്രാഫർ എന്നുള്ള നിലയിലല്ല, ഒരു മകൻ എന്ന നിലയിൽ നമ്മൾ പോകുന്ന ഇവന്റുകൾക്കായാലും ശരി, എന്താ പറയാ, നമ്മുടെ ഒപ്പം കൂടെ നിർത്തുന്ന അവനക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു ഇതാണെന്ന് എനിക്ക് തോന്നിയതിന്റെ പേരിൽ നമ്മളതിനെ നിരുത്സാഹപ്പെടുത്തിയിട്ടൊന്നുമില്ല.
അതെ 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 നമ്മുടെ കൂടെ കൂട്ടാ. മാഷാ അല്ലാ.
അങ്ങനെ ആണ് മൂപ്പരിത് ഞാനില്ലാത്ത നേരത്തും ക്യാമറ എടുത്തിട്ട് കളിക്കാൻ തുടങ്ങി.
ആ ആ ഹാ ഹാ
അപ്പൊ പിന്നെ അത് കളിക്കട്ടെ എന്ന് വിചാരിച്ചു.
അതെ അതെ. ഇപ്പോ നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെ ഇത് കണ്ടപ്പോ നമ്മളിപ്പോ അവനെ കൂടെ കൂട്ടി ഇപ്പൊ നമ്മളെക്കാൾ മേലായി എന്ന് പറയാം.
അങ്ങനെയാണ് എൻ്റെ തുടക്കം. അതെ തീർച്ചയായും.
അല്ല, മാഷാ അല്ലാ, നമ്മളതിൽ അഭിമാനിക്കുകയാണ്.
മുമ്പ് അതെ തീർച്ചയായും. കാരണം മുമ്പൊക്കെ
അതെ അതെ.
മകൻ എന്നുള്ള രീതിയിൽ ആയിരുന്നു നമ്മൾ ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നത്, പരിചയപ്പെടുത്തിക്കൊണ്ട് ഇത് മകനാണെന്ന്.
ആ അതെ. ആ
ഇപ്പൊ ആളുകൾ ഇങ്ങോട്ട് ചോദിക്കുന്നത് ആ നിങ്ങളുടെ മകനാണില്ലേ എന്ന്.
ഹിഷാമിന്റെ ഉപ്പല്ലേ അങ്ങനെ ചോദിച്ചു തുടങ്ങി.
അതെ, ആ നിങ്ങളുടെ മകനാണില്ലേ എന്നുള്ളൊരു ചോദ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു.
അതെ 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 ആ അതെ അതെ.
സന്തോഷം കാര്യത്തിൽ, കാരണം മക്കളിലൂടെ അറിയപ്പെടാൻ കഴിയുക എന്ന് പറയുന്നത് തന്നെ ഏതൊരു പിതാവിന്റെയും മാതാവിന്റെയും ഒരു എന്താ പറയാ, അതെ ആഗ്രഹമാണ്, സന്തോഷമാണ്.
സന്തോഷം, ഒരുപാട് കാര്യം സന്തോഷമുള്ളത്, ഒരു ആഗ്രഹം. അതെ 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 അതെ
അക്കാര്യത്തിൽ എനിക്ക്
സന്തോഷമാണ്.
സന്തോഷം, വളരെയധികം സന്തോഷം.
അതെ. അതുപോലെ ഇപ്പൊ ദേ ഇപ്പൊ ഇനിയിപ്പോ എക്സാമും പഠിപ്പും ഇപ്പോ നയൻത്തിലായിരുന്നു, ഇനിയിപ്പോ ടെൻത്തിലേക്ക് വരാൻ പോണത്.
ഇല്ല, ഇപ്പൊ നയൻത്തിലാണ്.
അപ്പോ ഇപ്പൊ ഇനി നയൻത്തിലാണ്. ആ എയ്ത്തിലാണ് എത്തിയിട്ടുള്ളൂ.
ഇപ്പൊ എത്തിയിട്ടുള്ളൂ.
അപ്പോ ഇങ്ങനെ ഇതിപ്പോ ഇവന്റ്സുകളൊക്കെ ഒരുപാട് കവർ ചെയ്ത് പോകുമ്പോ എങ്ങനെയാണ് അത് മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്നത്? ഒരുപാട് ചിലപ്പോൾ ഒരുപാട് ഈ ഇപ്പോ ഏഷ്യൻ ഗെയിംസ് അല്ലാതെ വേറെ ഒരുപാട് വലിയ ഇവന്റ്സുകളൊക്കെ കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്ത് പോയിരുന്നത്?
ഇതിപ്പോ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് AFCയുടെ എക്സാമും മന്ത്ലി ടെസ്റ്റെല്ലാം നടക്കുന്ന ഒരു സമയത്തായിരുന്നു AFCയുടെ ഫോട്ടോഗ്രാഫി ഒക്കെ ചെയ്തിരുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ അത് കാരണം കുറേ ഇവൻ്റ് ഒന്നും അവനക്ക് പോകാൻ പറ്റിയില്ല. കാരണം 2:30 മണിക്കുള്ള ഒരു ടൈമിങ് പ്രശ്നമായിരുന്നു.
പറ്റി. അതെ.
സ്കൂൾ വിട്ട് വരുന്ന 1:30 മണിക്കാണ്, 2:30 മണിക്ക് അവിടെ എത്താൻ പറ്റില്ല.
ആഹാ.
അപ്പോൾ അത് കാരണം ചില ഗെയിമെല്ലാം മിസ്സായിട്ടുണ്ട്.
ഉം.
ഇപ്പം 9-ൽ പഠിക്കുന്നു, ഇപ്പം 9-ൽ പഠിക്കുന്നു.
ഇപ്പൊ ഒൻപതിലാ.
പിന്നെ ഫോട്ടോഗ്രാഫി അവന് ഞാൻ പറഞ്ഞല്ലോ, 8-ാമത്തെ വയസ്സിൽ അവൻ തന്നെ പറഞ്ഞു, 8-ാമത്തെ വയസ്സിലാണ് അവനെ ഫോട്ടോഗ്രാഫി മലയാളം ഖത്തർ അവരുടെ മെമ്പർ ആയിട്ട് അംഗീകരിച്ചത്.
അതെ. അതെ. ആ.
അതിനുശേഷം ഒരുപാട് ഫോട്ടോസ്, ഒരുപാട് ഫങ്ഷനുകളൊക്കെ എൻ്റെ കൂടെ അല്ലാതെയും ചെയ്തിട്ടുണ്ട്. ഒരു പ്രോഗ്രാം ഫുൾ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അവനെ ഏൽപ്പിച്ചത് ഒരേ ഒരു ടീമാണ്.
ആഹാ.
ഇപ്പോഴല്ല, 2 വർഷം മുമ്പ്.
2 വർഷം മുമ്പ്, 2 വർഷം മുൻപ് എന്ന് പറയുമ്പോ 8, 7, 6-ല് പഠിക്കുമ്പോഴോ?
ഇപ്പോ അവന് 6-ൽ പഠിക്കുമ്പോൾ
6-ല് പഠിക്കുമ്പോ ഒരു ഇവന്റ്, വലിയൊരു ഇവന്റ് ഇവന്റ് മൊത്തമായിട്ട് കവർ ചെയ്തു.
ഒരു 2-2.5 മണിക്കൂറുള്ള ഇവന്റ് കവർ ചെയ്ത് അവൻ തനിച്ച് ചെയ്തതാണ്.
ആഹാ. ആ, ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് രഹസ്യങ്ങൾ ചുരുളഴിക്കാണ്ട് ഇനിയുണ്ട്.
ആ ഒരു ഇവന്റ് അത് അവനെ ഇത്ര വിശ്വസിച്ച് ധൈര്യമായിട്ട് ഏൽപ്പിച്ചത് പട്ടാമ്പി കൂട്ടായ്മ എന്ന് പറഞ്ഞ പട്ടാമ്പിക്കാരുടെ ഒരു കൂട്ടായ്മ ഉണ്ട്.
ഉം. ആഹാ.
അതിൻ്റെ പ്രസിഡന്റ് മിസ്റ്റർ മുഹമ്മദ് ഫൈസൽ പുളിക്കൽ, അദ്ദേഹമാണ് അവന് ആ ഒരു അവസരം കൊടുത്ത് അത് വളരെ ഭംഗിയായിട്ട് ചെയ്തു എന്ന് അവര് നമ്മളോട് പറഞ്ഞു.
ആ. അതെ. ആ, ഭയങ്കര അപ്രിസിയേഷൻ.
സന്തോഷമുണ്ട് അക്കാര്യത്തിൽ.
അതെ.
അതിനുശേഷം ചെറിയ ചെറിയ ഇവന്റുകളൊക്കെ ചെയ്യുന്നുണ്ട്.
ആ.
ഇപ്പോൾ റംസാനായിട്ട് തന്നെ ഇഫ്താറുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ വലിയ 1-2 ഇവന്റ് സ്പോർട്സുമായി ബന്ധപ്പെട്ട് 2 ഇവന്റ് ഓൾറെഡി ചെയ്യാൻ അവരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അതെ.
അടുത്ത ദിവസങ്ങളിൽ ആ ഇവന്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ. അയ്യോ.
അതിന്റെ ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫറായിട്ട് തന്നെയാണ് അവര്.
ആഹാ. ഒഫീഷ്യൽ ആൻഡ് ലീഡിങ് ഫോട്ടോഗ്രാഫർ ആയിരിക്കും. എന്താന്ന് കഴിഞ്ഞാല് ഏയ് വേറെ ലെവലുള്ള ഫോട്ടോഗ്രാഫി അല്ലേ?
അതെ അതെ അതെ. അതവര് മുൻ വർഷങ്ങളിലൊക്കെ വലിയ വലിയ ഇവന്റ് ടീമുകളൊക്കെ ചെയ്തിരുന്ന ഒരു സാധനമാണ്.
ഉം.
ഈ വർഷം അവര് ആ ഇവന്റ് ഫുള്ളായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്.
ഉം. അതെ. എന്തായാലും ഒരുപാട് സന്തോഷാണ്.
അപ്പൊ അക്കാര്യത്തിലും സന്തോഷമുണ്ട്.
അതെ.
കാരണം ഞാനും ക്യാമറയും കൊണ്ട് നടക്കുന്ന ഒരാളാണ്.
അതെ. ആഹാ.
എന്നെ പോലും ഏൽപ്പിക്കാതെ അവര്
അല്ല, അതൊക്കെ ശരിയാണ്. നമ്മളൊക്കെ ഇവിടെ വരുമ്പോഴേ ഈ ഒരുപാട് ഇവന്റ്സ് ഒക്കെ കാണുന്ന സമയത്ത് ബദർഖാൻ അവിടെ ഒരു മെയിൻ ഫോട്ടോഗ്രാഫർ ആയിട്ട് അവിടെ ഉണ്ടാവും. നമ്മളൊക്കെ വന്നു കഴിഞ്ഞാല് ബദർഖാൻ കഴിഞ്ഞാല് ബദർഖാനെ ഒന്ന് വിളിക്കും, ബദർഖ ഒരു 2-3 ഫോട്ടോ ഒന്നാക്കിട്ടാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിൽ നിന്ന് മാറി ഇപ്പോ നമ്മുടെ ചെക്കൻ സ്വന്തമായിട്ട് ഇവന്റ്സുകൾ എടുത്ത് ചെയ്യാന്ന് പറയുമ്പോ ആ
അത് എന്നെ വിളിച്ചിട്ടാണ് പറയുന്നത്, ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫറായിട്ട് അവനെ അവര് നിയമിക്കാൻ പോവാണ്.
തെരഞ്ഞെടുക്കും. അതെ. ഇനിയിപ്പോ നമ്മള് Hisham photo വല്ല ഇവന്റ് കവർ ചെയ്യാൻ പോകുമ്പോ ഉപ്പ വേണമെങ്കിൽ ഒന്ന് പോരട്ടോ അസിസ്റ്റന്റ് ആയിട്ട്.
അതെ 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 അതെ. മാത്രല്ല ഇപ്പൊ എനിക്ക് എവിടെയെങ്കിലും ഫോട്ടോ എടുക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവനോട് ക്യാമറ ചോദിക്കേണ്ട ഒരു അവസ്ഥയാണ്.
ആ ഷെഡ്യൂള് വേറെ ഇവന്റ് ഏറ്റെടുത്തിട്ടുണ്ടോ?
അതെ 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 അതെ. കാരണം മറ്റേത് എന്റെ അടുത്തുനിന്ന് അവൻ ക്യാമറ വാങ്ങിച്ചുകൊണ്ട് വരുന്നതാണ്.
അതെ അതെ അതെ
ഇപ്പൊ എന്റെ ക്യാമറ അവന്റെ ക്യാമറ എല്ലാം അവൻ തന്നെ കൊണ്ടുപോകും.
അതെ.
അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, പിള്ളേരൊക്കെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
സന്തോഷം. അപ്ഡേറ്റ്, അതെ, അത് നല്ലൊരു കാര്യത്തിൽ കൂടെ അപ്ഡേറ്റ് ആവുമ്പോ അത് വളരെ നല്ലതാണ്.
നമ്മുടെ ഒരു അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് സന്തോഷമാണ്, സന്തോഷമാണ്.
പിന്നെ പിള്ളേരുടെ ഒരു അവരുടെ ഇൻട്രസ്റ്റ് ഉള്ള ഒരു മേഖല, ഓക്കെ, അതിലൂടെ അവർ പോട്ടെ.
അതെ,
പിന്നെ പഠിപ്പും അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
തീർച്ചയായും.
ഇപ്പോ 9 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മദ്രസയിലും ഇപ്പൊ 6th-ലായിരുന്നു, ഇപ്പൊ 7th-ലേക്കാണ് ഇപ്പൊ ഇനി അടുത്ത് വരാൻ പോകുന്നത്.
അതെ,
അപ്പോ പഠിപ്പും ഇതും എല്ലാം കൂടെ നമ്മൾ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം.
ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. അതെ അതെ,
മക്കള് അതും കൂടെ ഏതൊരു പ്രൊഫഷൻ മക്കൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും വിദ്യാഭ്യാസം അതും പ്രധാനമാണ് നമുക്ക്.
അത് പ്രധാനമാണ്, പ്രധാനം.
അപ്പൊ അതും കൂടെ ഈക്വലായിട്ട് കൊണ്ടുപോവാൻ നമ്മളും കഴിയുന്നത്ര മക്കളെ ശ്രദ്ധിക്കണം.
അതെ, ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇപ്പോ ഒരുപാട് പാരന്റിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു കലയാണ്. അത് ഒരു വളരെ ഒരു സംഭവമാണെന്ന് അത് ഇപ്പൊ ഒരു നമുക്ക് വ്യക്തമായിട്ട് പ്രൂവ് ചെയ്ത് തന്ന ഒരാളാണ് ബദർക്ക. അപ്പൊ അല്ല അല്ല അല്ല, അത് നമുക്കത് ഇത് തട്ടിക്കളയാൻ പറ്റില്ല.
അങ്ങനൊന്നുമില്ല.
കാരണം അപ്പോ നമ്മളെ പേരൻസിനോട് ഇപ്പോ ഇങ്ങനെ പറയാനുള്ളത് എന്താ, ഇപ്പൊ ഒരുപാട് കുട്ടികൾ അവർക്ക് പാഷനേറ്റ് ആയിട്ട് അല്ലെങ്കിൽ അവർക്ക് താല്പര്യമുള്ള ഒരുപാട് മേഖലകളുണ്ടാവും. പക്ഷെ എല്ലാവരും പറയാ focus on study, focus on study, അങ്ങനെ പറഞ്ഞിട്ട് അവരുടെ പാഷനുകളെ തളച്ചിടുന്ന ഒരു സംഭവം ഉണ്ടാവും. അപ്പോ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പോ നമ്മള് ഈ കുട്ടികൾക്ക് അവർക്ക് പാഷനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മെന്റലി അവരൊന്നുകൂടെ ഡെവലപ്പ് ആവുകയാണ് ചെയ്യുക.
അതെ അതെ അതെ.
അപ്പോൾ അത് അവർക്ക് പഠിപ്പിനായാലും എല്ലാത്തിനും അവരുടെ സോഷ്യൽ ആക്ടിവിറ്റികൾ അതിനൊക്കെ അത് സപ്പോർട്ട് ചെയ്യുന്നതാണ് എൻ്റെ ഒരു പോയിന്റ് ഓഫ് വ്യൂ. പാരൻസിനോട് എന്താണ് ബദർക്കാക്ക് പറയാനുള്ളത്?
ഇപ്പോഴത്തെ ജനറേഷനാണ് മക്കൾ കൂടുതലായിട്ട് സോഷ്യൽ മീഡിയയിലാണ് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. പക്ഷെ കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന ചില കഴിവുകളുണ്ട്. അത് അവർ പ്രകടിപ്പിക്കുന്ന സമയത്ത് നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുക.
അതെ
നമ്മളതിനെ സപ്പോർട്ട് ചെയ്യാതാകുമ്പോഴാണ് കുട്ടികൾ അവരുടേതായ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഇപ്പോൾ ഫോണിൽ തന്നെ ഒരുപാട് ഗെയിമുകളുണ്ട്, ടാബ്, കമ്പ്യൂട്ടറിലൊക്കെ പിള്ളേർ അതിലേക്ക് തന്നെ വീണ്ടും തിരിച്ചു പോകും. അപ്പോൾ മറ്റുള്ള കഴിവുകൾ, ചെറിയ ചെറിയ കഴിവുകൾ അവരിൽ വളർന്നു വരുമ്പോൾ തന്നെ നമ്മളത് കാണുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
ആ അതെ
ഓക്കെ, അതിൽ അവർ ഇൻട്രസ്റ്റോട് കൂടെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
അതെ
പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ആദ്യം പറഞ്ഞ പോലെ പഠിപ്പ് എന്നുള്ള കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കണം.
ആ അതെ ആ
കാരണം ഇത് ചിലപ്പോൾ അവർ കുറച്ച് കഴിയുമ്പോൾ ആ ഇൻട്രസ്റ്റ് മാറ്റി വെക്കും.
പക്ഷെ പഠിപ്പ് അത് ഇപ്പോഴേ ആ ഒരു ടൈമിൽ നടക്കുള്ളൂ.
അതെ അതെ
ഒരേ ക്ലാസ് കയറി ചെല്ലും തോറും ഒരുപാട് പഠിക്കാനായിട്ട് വരുന്നുണ്ട്.
അതെ.
അപ്പൊ അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. മക്കളുടെ കഴിവുകൾ എന്തെങ്കിലും നമ്മൾക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ അതിനൊരിക്കലും നിരുത്സാഹപ്പെടുത്തരുത്. അതുമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് കൊണ്ടുപോവുക, രണ്ടും ഈക്വലായിട്ട് കൊണ്ടുപോവുക. ഭാവിയിൽ അവർ അവരുടെ ആ ഒരു മേഖല തിരഞ്ഞെടുക്കട്ടെ,
മേഖല തെരഞ്ഞെടുക്കട്ടെ. അതെ, നമ്മളായിട്ട് അവരുടെ മേഖലനെ ബ്ലോക്ക് ചെയ്യാൻ പാടില്ല.
ബ്ലോക്ക് ചെയ്യാൻ പാടില്ല.
അതെ
അതെ, കാരണം ചിലപ്പോ അവര് അത് ചിലപ്പോ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോ ആ ഫാഷൻ വിടും.
അതെ. ആ
അവര് ചിലപ്പോ വീണ്ടും അവർ മറ്റെന്തെങ്കിലും പഠിക്കണം, ഉയർന്ന ജോലി, പഠിപ്പ് ഉയർന്ന ജോലി ഒക്കെ സമ്പാദിക്കണം എന്നുള്ള ഒരു ആഗ്രഹം വരുന്ന സമയത്ത് ചിലപ്പോ ഈ ഫാഷൻ ചിലപ്പോൾ മാറ്റി വെച്ചെന്ന് വരും.
ഓഫ് കോഴ്സ്
അപ്പോ അതുവരെ അവരും ഹാപ്പി, നമ്മളും ഹാപ്പി.
എല്ലാവരും
അത്രയും അവര് ആ ഒരു പക്വത എത്തുന്ന സമയത്ത് അവർ സ്വയം തിരഞ്ഞെടുക്കും, അവരുടേതായ വഴി അവർ തിരഞ്ഞെടുക്കും. അതുവരെ നമ്മൾ സപ്പോർട്ട് അവർക്ക് ഉണ്ടായിരിക്കണം.
അതാണ് പറയാനുള്ളത്.
അതെ,
അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു രാവിലത്തെ ഉറങ്ങുന്ന ആ ഒരു സമയം മാറ്റി വെച്ചിട്ട് ജസ്റ്റ് റൈറ്റ് മീഡിയക്ക് വേണ്ടി സമയം ചെലവഴിച്ച് ഇവിടെ ഞങ്ങൾ
അല്ല, ഉറങ്ങുന്ന സമയം എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ അറിയാം, പിന്നെ മോനിപ്പോ ഫോട്ടോഗ്രാഫി തുടങ്ങിയ സമയം മുതൽ തന്നെ അവന് സ്വന്തമായിട്ട് മകള് പാടുന്ന അറിയാലോ.
ആ അതെ ആ അതെ
അപ്പൊ അവളുടെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ രാവിലെ 4 മണി 5 മണിക്കൊക്കെ തന്നെ അവര് എഴുന്നേറ്റ് പാർക്കിലും അവിടെ ഇവിടെ എല്ലാം പോയിട്ട് അവൻ തന്നെയാണ് അതിന്റെ വീഡിയോസ്, ഫോട്ടോഗ്രാഫി മാത്രമല്ല സ്വന്തമായിട്ട് അവൻ വീഡിയോ എടുക്കുന്നു, അവൻ തന്നെ ആ വീഡിയോ എഡിറ്റിങ്ങും എല്ലാം മിക്സിങ്ങും എല്ലാം ചെയ്തിട്ട് അവൻ്റെതായ ഒരു ചെറിയൊരു ചാനലിലൂടെ അവൻ തന്നെ റിലീസ് ചെയ്യുന്നുണ്ട്.
ആ അതെ ആ ആ ആ അതെ ആ അതെ ആ ആ ആ ആ അതെ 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 അതെ.
അപ്പൊ രാവിലെ എന്നുള്ള ഒരു ടൈമിങ് നമുക്ക് വിഷയമല്ല.
വിഷയമല്ല. എന്നാലും ഇതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ടൈറ്റ് ഷെഡ്യൂളിൽ ഇപ്പൊ പെരുന്നാളിനൊക്കെ തിരക്കും അതൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇങ്ങനൊരു സമയം ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയാനും പങ്കുവെക്കാനൊക്കെ ആയിട്ട് ജസ്റ്റ് റൈറ്റ് മീഡിയയോടൊപ്പം കൂടിയതിന് ഒരുപാട് നന്ദിയുണ്ട്.
അത് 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 ഇങ്ങനെ ഒരു അവസരം മകനക്ക് നിങ്ങൾ കൊടുത്തതിൽ നിങ്ങളോടും ഒരുപാട്, നിങ്ങളോടും നിങ്ങളുടെ പ്രേക്ഷകരോടും ഒരുപാട് നന്ദി എനിക്കുണ്ട്.
ആ അതെ അതെ, thank you thank you.
Okay, thank you very much.
ഇത്ര നേരം നമ്മളോടൊപ്പം വിലപ്പെട്ട ഫോട്ടോഗ്രാഫിനെ പറ്റിയിട്ടും അതുപോലെ ഇതിൻ്റെ PMQ, അതുപോലെ ICC, ഖത്തറിലെ വിവിധ ഫോട്ടോഗ്രാഫ് ഇതിനെപ്പറ്റിയൊക്കെ നമ്മളോട് ഷെയർ ചെയ്ത ഹിഷാമിന് ജസ്റ്റ് റൈറ്റ് മീഡിയയുടെ ഒരുപാട് നന്ദി.
Thank you. എൻ്റെ ഈ കഴിവ് കണ്ടറിഞ്ഞ് എനിക്ക് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഇന്റർവ്യൂ തന്ന ജസ്റ്റ് റൈറ്റ് മീഡിയക്ക് thanks.
പുതിയൊരു താരവുമായി ജസ്റ്റ് റൈറ്റ് മീഡിയ നിങ്ങളിലേക്ക് എത്തുന്നത് വരെ ചെറിയൊരു ഇടവേള. Bye bye. കൂടാതെ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, വിലയേറിയ നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.